Bigg Boss Malayalam season 7 നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ളൊരു ബഹളം ഉണ്ടാവുന്ന പ്രൊമോ, വലിയ അടി ഉണ്ടാവുന്ന പ്രൊമോയാണ്. പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അടി ഉണ്ടാവുന്ന പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ഗ്യാങ്ങുകളായി തിരിഞ്ഞാണ് അടി. അതായത് നെവിനും അക്ബറും ആര്യനും ഒരു ഗ്യാങ്ങും അനുമോളും ആദിലയും അനീഷും നമ്മുടെ ഷാനവാസും എല്ലാം മറ്റൊരു ഗ്യാങ്ങുമാണ്. ഇങ്ങനെ രണ്ട് ഗ്യാങ്ങായി തിരിഞ്ഞിട്ട് പാത്രം കഴുകാത്തതിൻ്റെ പേരിൽ അവിടെ വലിയ രീതിയിലുള്ള അടി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അനുമോൾ നെവിനോട് പറയുന്നുണ്ട്, എടാ എനിക്ക് നിന്നെ കാണുന്നത് അറപ്പാണ്, വെറുപ്പാണ്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ആദ്യം പോയി ആണുങ്ങളെ പോലെ വാടാ എന്നൊക്കെയുള്ള ഡയലോഗുകൾ അനുമോൾ നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ എന്തോ അനുമോളോട് പറഞ്ഞപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് അനീഷ് പറഞ്ഞപ്പോൾ താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ടടോ എന്ന് നെവിൻ അനീഷിനോട് പറയുന്നുണ്ട്. അതിനുശേഷം നെവിനും ആര്യനും കൂടി അനീഷിനെ നന്നായിട്ട് കളിയാക്കുന്നുമുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രൊമോ, അടിയുണ്ടാവുന്ന ഒരു പ്രൊമോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അടിയിലൊരു പ്രൊമോ പുറത്തുവിടുന്നത്. അതിനെ തുടർന്ന് നൂറ ദേഷ്യപ്പെട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നൂറ് അടുക്കളയിലേക്ക് പോകുമ്പോൾ നൂറെ കൈവയ്ക്കാൻ വേണ്ടി ആരോ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആദിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, എടാ നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ അവിടെ മേഘത്തൊന്ന് കൈവച്ച് നോക്കുക, അപ്പോൾ കാണാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്തിരുന്ന സാബുമാനൊക്കെ എഴുന്നേറ്റ് പോയി അത് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നാളെ പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട് മൂന്ന് ക്യാപ്റ്റന്മാരും അവിടെയുള്ള മറ്റുള്ള ആളുകളും തമ്മിൽ ഗംഭീരമായ രീതിയിലുള്ള അടി ഉണ്ടാവുന്ന പ്രൊമോയാണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും നാളെ രാവിലെ ലൈവിൽ കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.